എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് നമ്മുടെ ചോറ്റുപാത്രം ഇന്ന് നമ്മുടെ ചോറ്റുപാത്രത്തിൽ എന്തെല്ലാം എന്ന് നമുക്ക് നോക്കിയാലോ? വരൂ. ദാ ചോറ്, പപ്പടം, ഇത് വൻപയറും ചെറിയ കായും ഉപ്പേരി, പിന്നെ നമ്മുടെ ഉള്ളി സാമ്പാർ, വെള്ളം. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. അപ്പോൾ കഴിക്കാം മക്കളെ. നമുക്ക് നമ്മുടെ ഉള്ളി സാമ്പാർ, പയറുപ്പേരി, എനിക്ക് സാധാരണ സാമ്പാറിനേക്കാൾ ഇഷ്ടം ഉള്ളി സാമ്പാറാണ്. പപ്പടം, അമ്മയുടെ വരവ്. നേരം വെളുത്തിട്ട് മൂന്നാമത്തെ പോക്കും വരവാണ് ഇപ്പോൾ. ഇന്നൊക്കെ ഞാൻ കഴിച്ചു കേട്ടാ. പാത്രം കാലിയായി. ഇനി ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്, ഒരറിവ് തരുന്നത്, അഹങ്കാരം ഒന്നിനും നല്ലതല്ല. അതാർക്കാവട്ടെ, എനിക്കാവട്ടെ, നിങ്ങൾക്കാവട്ടെ, ആർക്കാവട്ടെ. എന്നേക്കാൾ സൗന്ദര്യം മറ്റൊരാൾക്കില്ല, എന്നേക്കാൾ കഴിവ് മറ്റൊരാൾക്കില്ല, എന്നേക്കാൾ സമ്പാദ്യം മറ്റൊരാൾക്കില്ല, എന്നേക്കാൾ വിദ്യാഭ്യാസം മറ്റൊരാൾക്കില്ല. ഞാനാണ് ഞാനാണ് വലിയ ആൾ. മറ്റൊരാൾക്കൊന്നും എന്നെപ്പോലെ ഗുണങ്ങളും ശക്തിയൊന്നുമില്ല. ഞാനാണ് ഏറ്റവും വലിയ ആൾ എന്ന് ചിന്തിച്ച് അഹങ്കാരം ചെയ്യുന്നവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ കഥ നടക്കുന്നത് ദ്വാരകയിലാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദ്വാരകയിൽ വെച്ചാണ്. മഹാവിഷ്ണുവിന്റെ വാഹനമായ ഗരുഡൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, ഭഗവാനെ, എന്നേക്കാൾ കഴിവുള്ള കഴിവുള്ള എന്നേക്കാൾ വേഗതയിൽ പറന്ന് അകലാൻ കഴിവുള്ള ഒരു ജീവി പക്ഷി വേറെയുണ്ടോ? അതുകൊണ്ടല്ലേ മഹാവിഷ്ണു എന്നെ വാഹനമാക്കി തെരഞ്ഞെടുത്തത് എന്ന്. ശ്രീകൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു നദീതീരത്ത് ഒരു ഗുഹയിൽ ഹനുമാൻ ഇരിക്കുന്നുണ്ട്. ഹനുമാനോട് പറയൂ ദ്വാരക വരെ വരാൻ പറഞ്ഞു എന്ന്. അങ്ങനെ വരാൻ കൂട്ടാക്കിയില്ലെങ്കിൽ ഗരുഡ ഒരു കാര്യം ചെയ്യൂ, അവിടെ ശ്രീരാമചന്ദ്രനും സീതാദേവിയും വന്ന് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി, അപ്പം അദ്ദേഹം ഓടിയെത്തുമെന്ന് പറഞ്ഞു. പിന്നെ ദ്വാരകയിലേക്ക് കടന്നപ്പോൾ ശ്രീകൃഷ്ണന്റെ അടുത്ത് സുദർശനം തിളങ്ങി നിൽക്കുകയാണ്. ആ സുദർശനം സുദർശന ചക്രം ഭഗവാനോട് ചോദിച്ചു, എന്താണ് ഭഗവാൻ ഇത്ര ക്ലേശം? ഞാൻ എളുപ്പം എന്തിനാ ഭയക്കുന്നത്? എന്തിനേയും തകർത്ത് ഒടിക്കാനുള്ള ശക്തി എനിക്കില്ലേ എന്ന്. അപ്പോൾ ഭഗവാൻ അവിടെയും ചിരിച്ചുകൊണ്ട് സുദർശനത്തിനോട് പറഞ്ഞു, സുദർശന, നീ നാ നീ നാളെ ഒരു കാര്യം ചെയ്യണം, നമ്മുടെ പുറത്ത് കാവൽ നിൽക്കണം, ദ്വാരകയുടെ അകത്തേക്ക് ആരും കടത്തി വിടരുത്, നാളെ ഞാൻ ആരെയും കാണ ആർക്കും ദർശനം കൊടുക്കുന്നതല്ല എന്ന് പറഞ്ഞു. ശരി. അങ്ങനെ അന്തഃപുരത്തിലേക്ക് ഭഗവാൻ കടന്നപ്പോൾ അവിടെ രുക്മിണി ദേവി ചമഞ്ഞൊരുങ്ങുകയാണ്. അപ്പോൾ ഭഗവാനെ കണ്ടതും രുക്മിണി ചേച്ചി രുക്മിണി ചോ ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാനെ നോക്കൂ, എന്നെ കാണാൻ സീതാദേവിയെ പോലെ അഴകില്ലേ, എന്ത് ഭംഗിയിലാണ് ഞാൻ അണിഞ്ഞൊരുങ്ങിയിരിക്കണത്. അപ്പോൾ ശ്രീകൃഷ്ണൻ അവിടെയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രുക്മിണി ഒരു കാര്യം ചെയ്യൂ, നാളെ നമ്മളെ കാണാനൊരു അതിഥി വരുന്നുണ്ട്, അതുകൊണ്ട് ദേവി സീതാദേവി പോലെ അണിഞ്ഞൊരുങ്ങി വരണമെന്ന്. അങ്ങനെ ഗരുഡൻ പറന്നുപോയി ഹനുമാനോട് കാര്യം പറഞ്ഞു. ഹനുമാൻ ഒറ്റ ചാട്ടത്തിന് പറന്ന് ദ്വാരകയിലെത്തി. ഇത് കണ്ടതും ഗരുഡൻ അന്ത് അന്താളിച്ചു പോയി, എന്നേക്കാൾ ശക്തിയുള്ള ഒരാളോ എന്ന്. അവിടെ ഗരുഡന്റെ അഹങ്കാരം ശമിച്ചു. അങ്ങനെ ഹനുമാൻ സ്വാമി ദ്വാരകയിലെത്തി. അപ്പോഴേക്കും ഭഗവാൻ ശ്രീകൃഷ്ണൻ ശ്രീരാമന്റെ വേഷം ശ്രീരാമന്റെ ഭാവം സ്വീകരിക്കുകയും അടുത്ത് സീതയെപ്പോലെ ഒരുങ്ങിയ സീത രുക്മിണിയെ നിർത്തുകയും ചെയ്തു.
ഹനുമാൻ ചെന്നതും ശ്രീരാമചന്ദ്രനെ കണ്ടതും പാദത്തിൽ വീണു. എന്നിട്ട് സീതാദേവിയുടെ അടുത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, സീതാദേവിയുടെ അടുത്തേക്ക് നോക്കിയിട്ട് ഹനുമാൻ സ്വാമി പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ അടുത്ത് നിൽക്കണ നാരി ആരാണ്, നാരി എന്നത്തെ സ്ത്രീ ആരാണ് എന്ന്. ഇത് കണ്ട് രുക്മിണി തല കുനിച്ചു പോയി. ഒരാളെ പോലെ ഒരാളാവില്ല. അപ്പോൾ ഭഗവാൻ നാരായണൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഹനുമാൻ, പുറത്തൊരാളെ കാവലുണ്ടായിരുന്നല്ലോ, അദ്ദേഹം എവിടെയെന്ന്. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, ഭഗവാനെ, ഞാൻ വരുമ്പോൾ എന്നെ തടസ്സപ്പെടുത്തിയിട്ട് ഒരു ചക്രം കറങ്ങുന്നത് കണ്ടു, ഞാൻ അതെടുത്ത് മിഴുങ്ങിയെന്ന്, ആ ചക്രത്തെ എടുത്ത് മിഴുങ്ങിയെന്ന്. അപ്പോൾ ഹനുമാൻ്റെ വയറിൻ്റെ അകത്ത് കിടന്നിട്ട് സുദർശൻ മനസ്സിലാക്കി എന്നേക്കാൾ ശക്തൻ വേറെയുണ്ട് എന്ന്. അപ്പം ഇതുകൊണ്ട് എന്താ മനസ്സിലാക്കി? അഹങ്കാരം ഒന്നിനും നല്ലതല്ല. അഹങ്കാരം സർവനാശത്തിന് ഇത് ചെന്ന് ഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് ആവാം, എന്നാലും അധികമാവരുത് കേട്ടാ. അത് മനസ്സിലാക്കുക, ഇത് പഠിക്കുക, മനസ്സിലാക്കുക, മനഃപ്പാഠമാക്കി മനസ്സിൽ വെക്കുക, പ്രവർത്തിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിയിട്ടില്ലെങ്കിൽ ഒരേ ഒരു പ്രാവശ്യം മാത്രം ഒന്ന് അമർത്തുക, എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.